തന്നെ എന്നെ നമ്മൾ കൊച്ചിൻ്റെ പറയാ.
ഇന്ന് നമ്മൾ ക്വസ്റ്റ്യൻസ് പറയാൻ പോവാണ്. ആമിക്ക് അറിയോ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ? അമ്മ എന്നാ കുറച്ച് 3 ക്വസ്റ്റ്യൻസ് ചോദിക്കണുള്ളൂ ആമിനോട്. കറക്റ്റായിട്ട് പറയാൻ നോക്കട്ടെ. ഇന്ത്യൻ്റെ ഫസ്റ്റ് ലേഡി പ്രൈം മിനിസ്റ്റർ ആരാ? Lady prime minister
എന്നെ കാക്കണ്ടി
Indira Gandhi. Good. ഇനി വേറെയാണ്, ഇന്ത്യൻ്റെ ഫസ്റ്റ് പ്രൈം മിനിസ്റ്റർ ആരാ? First prime minister
ഗുരു
Nehru. Good. അവിടെ ഇരിക്കേ. ആ, ഒന്നുകൂടി ചോദിക്കട്ടെ, ഇപ്പോഴത്തെ പ്രൈം മിനിസ്റ്റർ ആരാ? ഇപ്പോഴത്തെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജി. ഇന്ന് ഇനി വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ബൾബ് കണ്ടുപിടിച്ചതാരാ?
ചുമ്മാ
തോമസ് ആൽഫ എലിഫന്റ് അല്ല, എഡിസൺ.
ഇരിക്കണ്ട്
എഡിസൺ ആരാണ് കണ്ടുപിടിച്ചത് bulb?
ചുമ്മാ.
Thomas Alva Edison. Elephant എങ്ങനെയാവുക? അമ്മീൻ്റെ ഈ ഉടുപ്പ് നല്ല രസമുണ്ടല്ലോ, മിഡി. ഇതാര് വാങ്ങിച്ചെന്നതാ?
മാമൻ.
മാമ വാങ്ങിച്ചെന്നതാ? മാമൻ ഗാനയ്ക്ക് വന്നോ?
ഇല്ല,
പിന്നെ
ഇവരെ വന്നിട്ടില്ല.
ഇവിടെ വന്നിട്ടില്ല. പിന്നെ എങ്ങനെയാ ആമിക്ക് ഈ ഉടുപ്പ് കിട്ടിയേ?
ഞാൻ ദാത്തിൽ വന്ന് വരുമ്പം
നാട്ടിൽ പോയപ്പോ വന്നതാ? മാലയോ
അച്ചിച്ച വന്നിട്ടുന്നതാ.
അച്ചച്ച വാങ്ങിച്ചെന്നതാ? ഇപ്രാവശ്യം നാട്ടിൽ പോകുമ്പോൾ ആമിക്ക് എന്തൊക്കെയാ കിട്ടുക? ആരൊക്കെ എന്തൊക്കെ വാങ്ങിച്ചു തരാന്നാ പറഞ്ഞേ?
ബാക്ക് വാട്ട് പൂത്ത് പിന്നെ ബൂടിടം പിന്നെ ബാച്ച് പിന്നെ
വാച്ച് എങ്ങനത്തെ വാച്ചാ വേണ്ടേ?
എനിക്ക് തൂ വാച്ച് മതി.
2 വാച്ച് മതി. എങ്ങനത്തെ വാച്ചാ വേണ്ടേ?
മുന്തിരി വാച്ച്.
മുന്തിരി വാച്ചോ? മുന്തിരീൻ്റെ കളറിലുള്ള വാച്ചാണോ? അങ്ങനെ ഇപ്പൊ ആ കളറിൽ വാച്ച് കിട്ടിയില്ലെങ്കിൽ എന്താ ചെയ്യാ നമ്മള്?
അടുത്ത് ഈ അടിച്ച പിച്ച പത്തല്ലയോ?
ഓ, വിളിക്കാൻ പറ്റുന്ന വാച്ചാ വേണ്ടേ?
പത്താത്തിൽ വരുമ്പോ അച്ഛമ്മ വന്നിട്ടുണ്ട്. ഞാൻ മോൾക്ക് അല്ല വണ്ടിയുടെ വന്നിട്ടുണ്ട്.
ഓ, നാട്ടിൽ വരുമ്പോ അച്ഛമ്മ പറഞ്ഞിട്ടുണ്ടോ ഞാൻ മോക്കെല്ലാം വാങ്ങിച്ചു തരാന്ന്? അതിന് നല്ല ഗുഡ് ഗേൾ ആണോ ആമി? ആ, പിന്നെ വേറെ ആരൊക്കെ എന്തൊക്കെയാ പറഞ്ഞേ വാങ്ങിച്ചു തരാന്ന്?
ആച്ചി മാനിത്തിരം.
ഐസ്ക്രീമോ? അപ്പൊ അമ്മയ്ക്ക് തരുമോ?
അടുത്ത് ഇതു ആക്കി വരില്ലല്ലോ.
2 ഐസ്ക്രീം കിട്ടിയാലും ഒന്ന് അമ്മയ്ക്ക് തന്നൂടെ, ഒന്ന് അമ്മയ്ക്ക് കൊടുത്തൂടെ? അപ്പൊ അൻഷുവേട്ടൻ ചോദിച്ചാൽ എന്ത് ചെയ്യും?
പാത്തിന് ഇല്ലേ ഇത്തന അടിയാണ് ഞാൻ 1 2 3
3 2 ഐസ്ക്രീം കിട്ടിയാൽ 3 ടാട്ടന് കൊടുക്കുമോ?
പിന്നെ ബോർഡാക്കിയമ്മ.
ബോർ ഐസ്ക്രീമാ?
പിന്നെ എനിക്ക് തോടാക്കിയമല്ല വേണ്ടത്, എനിക്ക് പോക്കറ്റാക്കിയമ്മ വേണ്ടത്.
പിന്നെ ഓ, ചോക്ലേറ്റ് എൻ്റെ മോക്ക് ഇഷ്ടമാ. അമ്മയ്ക്കും ചോക്ലേറ്റ് ഇഷ്ടാ.
പിന്നെ ഞാൻ ഒരു പാട്ട് പറയാം.
ഓ, പാട്ട് പാടുവോ?
ഇല്ലും വില്ലാത്തി ഇല്ലും വില്ലാത്തി അല്ലേ നബിയാതെ കരിതില്ലും വില്ലാത്തി. വേലാപതി കുടുത്ത തുമുത്ത അതിഥി ആനിന്ദിന കുന്ന മാമ പിച്ച മാമ പിച്ച ഇന്നു കൊതി പിച്ച tidak berani angin dika ada kada aja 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 da pi kengko ilu ti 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 cha te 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 te. ഇന്ന് നമ്മൾ തോട് കഴിച്ചല്ലോ ചായ്. തോട് കഴിച്ചുകൊണ്ട് ഭക്ഷണം വേത്താക്കാൻ പാടില്ല. പിന്നെ തേബ കോപിച്ചുമ്പോ തേബ ഇയ്യേ നമുക്ക് ഭക്ഷണം തരിക. അപ്പം നമ്മള് ഭക്ഷണം വേത്താക്കണ്ട.
ഭക്ഷണം വേസ്റ്റ് ആക്കാൻ പാടില്ല അല്ലേ? ഭക്ഷണം വേസ്റ്റ് ആക്കിയാ എന്താ സംഭവിക്കുക?
ദൈവം നമുക്ക് ഭക്ഷണം തരിക.
ദൈവം ഭക്ഷണം തരൂല. അപ്പൊ ആമി ഫുഡ് മുഴുവൻ കഴിക്കാറുണ്ടോ? ഗുഡ് ഗേൾ ആണല്ലേ? അപ്പൊ ആമി ആമീൻ്റെ ഫ്രണ്ട്സിനോടും പറയും ഫുഡ് മുഴുവൻ കഴിക്കണമെന്ന്. നേരെ നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കൂ.
ഇങ്ങനെ തൊട്ട് വീട്ടാക്കണ്ട, ഇങ്ങനെ തൊട്ട് ഓരോ തിന്നണം.
ഇന്ന് ആമി എന്താ കഴിച്ചത് ഉച്ചയ്ക്ക്?
ചോറ്
ചോറിൻ്റെ കൂടെ എന്തായിരുന്നു?
ഉപ്പുമാവ്.
ഉപ്പുമാവോ? ചോറും ഉപ്പുമാവും കൂടി മിക്സ് ആക്കിയിട്ടാ കഴിച്ചേ? ആമിക്ക് ഉപ്പുമാവ് ഇഷ്ടമാണോ?
പിന്നെ ഞാൻ വിക്കത്ത് തിന്ന്, പിന്നെ ഞാൻ പത തിന്ന്. ഇപ്പൊ എൻ്റെ വയറ് അല്ല മിഠായി കുടിച്ചിനാണ്.
മിഠായി കഴിച്ചാൽ പല്ല് കേടുവരുമോ?
പിന്നെ ആണ് മിഠായി ആക്കി.
മിഠായി ഇറക്കി. മിഠായി കഴിച്ചാൽ അധികം കഴിച്ചിട്ടുണ്ടെങ്കിൽ പല്ല് കേടാവൂലേ?
മിഠായോ കേടാവില്ല.
അതെന്താ?
പക്ഷെ ഈ വള്ളി വെച്ചിട്ടുണ്ടല്ലോ നാന്.
പല്ല് തേക്കുന്നുണ്ടല്ലേ? ആമി എത്ര നേരം പല്ല് തേക്കും?
ബാബിച്ച് പിന്നെ ഞാൻ കുറെ തീരെ വള്ളി വെച്ചിട്ട് ഞാൻ വെച്ച് അല്ലാത്ത ഒടിച്ച് കേൾക്കും. എന്നാ കുള്ളു കുള്ളു ഉപ്പും.
കുലു കുലു തുപ്പും. ആ, രാവിലെ അല്ല, ഇപ്പൊ വൈകുന്നേരമാണ് ഇത്. ഇപ്പൊ ചായ കുടിക്കേണ്ട സമയം. ചായ ഉണ്ടാക്കാൻ അറിയോ നിനക്ക്? എങ്ങനെ ചായ ഉണ്ടാക്കുക?
മറ്റേ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ,
വെള്ളം ഒഴിക്കാം.
എന്നിട്ട് നമ്മൾ അത് കുടിച്ചാൽ.
അത് കുഴക്കേ?
അല്ല, കുടിച്ചാം.
ആ, ഒഴിക്കാം, വെള്ളം ഒഴിക്കാം.
എന്നിട്ട് നമ്മൾ അല്ലാത്ത അത് കേക്ക് ചെയ്യാം.
ഷേക്ക് ചെയ്യേ?
കേക്ക് ചെയ്ത് പിന്നെ കുറച്ച് പഞ്ചസാര ഇടാം.
അപ്പൊ കത്തിക്കൊന്നും വേണ്ടേ? തീ കത്തിക്കൊന്നും വേണ്ടേ?
പിന്നെ തീ കത്തിച്ചുമ്പം അത് താഴെയാവും.
തീ കത്തിക്കുമ്പോ ചായയാവോ?
താഴെ കൂടെ എന്താ അടിയോ?
എന്താ
താഴെ കൂടെ എന്താ പറയാ അമ്മ?
ചായന്റെ കൂടെ എന്താ കഴിക്കാമീ?
ബിക്കത്ത്.
ബിസ്ക്കറ്റോ? ആമിക്കുട്ടിക്ക് വൈകുന്നേരം ഇനി അച്ഛൻ വരുമ്പോ ബിസ്ക്കറ്റ് കൊണ്ടുവരുമോ? ചായന്റെ കൂടെ കഴിക്കാൻ ബിസ്ക്കറ്റ് വാങ്ങിക്കോ?
ഇല്ല,
ഇല്ല. അച്ഛൻ വരുമ്പോ എന്താ കൊണ്ടുവരുമോ?
അച്ഛ വരുമ്പോ നിങ്ങൾ കൊണ്ടുവരാ. ഓക്കെ.
ആ, ഇത് അച്ഛന്റെ സാധനം എടുത്തിട്ടാ, ഇൻഹേലർ എടുത്തിട്ടാ അതിലിട്ടത്. ഞാൻ പറഞ്ഞു കൊടുക്കാം, അച്ഛനോട് പറഞ്ഞു കൊടുക്കാം.
അത് ഊത്തെടുക്കാൻ പിന്നെ അച്ഛൻ വന്ന് പോയിരിക്കാണ്.
അച്ഛൻ മറന്നു പോയത് എടുത്തിട്ട് അതിൽ വെക്കണോ? ആ സോപ്പിന്റെ ബോക്സിൽ?
പിന്നെ അത് എടുത്ത് വെച്ചനാ.
ആ, എടുത്ത് വെച്ചത് ഞാൻ പറഞ്ഞു കൊടുക്കാം അച്ഛനോട്, ആമി എടുത്ത് കളിക്കുന്നുണ്ട് പറയാം. അപ്പൊ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം.
കണ്ടുപിട്ടാ.